പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനോട് ഒരു ചോദ്യം. ഒരു ടാങ്കിന് മുകളിൽ കയറി നിന്ന് മൈക്കിലൂടെ സംസാരിച്ചാൽ ഒരു പ്രധാനമന്ത്രിയാകില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രധാനമന്ത്രിയെ ആകില്ല. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകില്ല. അതിന് 56 ഇഞ്ചുള്ള നെഞ്ചളവോടുകൂടി തന്നെ ജനിക്കണം. അത് ഭാരതീയ പുത്രനായ RSS സ്വയം സേവകനായ നരേന്ദ്രമോദി എന്ന ഭാരതീയന് മാത്രമേ സാധിക്കുകയുള്ളൂ. നട്ടെല്ലുള്ള പ്രധാനമന്ത്രിയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി. ഷെഹബാസ് ഷെരീഫ് അല്ല, ഇനി ആര് വിചാരിച്ചാലും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ പോലെ ഒരു വ്യക്തിപ്രഭാവത്തിന് ഉടമയാകാൻ സാധിക്കുകയില്ല. ഇന്ന് ഭാരതീയരെ എല്ലാം ആഹ്ലാദിപ്പിച്ച് അതിലുപരിയായി ഊറിച്ചിരിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഒരു ചിത്രമാണ് ടാങ്കിന് മുകളിൽ കയറി നിന്ന് മൈക്കിലൂടെ സംസാരിക്കുന്ന പാക് പ്രധാനമന്ത്രിയുടെ ചിത്രം. അത് മാത്രമേ അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കൂ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മൂന്നാമത്തെ ദിവസം യുദ്ധം അവസാനിപ്പിച്ച് വാലും ചുരുട്ടി ഒരല്പം വെള്ളം തരണേ എന്ന് കേണപേക്ഷിച്ചു കൊണ്ടുപോയ ഷെഹബാസ് ഷെരീഫ്. നരേന്ദ്രമോദിയെ അനുകരിക്കാൻ ശ്രമിക്കാം, പക്ഷെ നരേന്ദ്രമോദി ആകണമെന്ന് വാശി പിടിച്ചാൽ അത് നടക്കില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവവും അദ്ദേഹം ചെയ്യുന്ന ഓരോ ജോലിയും അടിസ്ഥാനപ്പെടുത്തി ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹം വളരെ ഭംഗിയായി തന്നെ ചെയ്യുന്ന വ്യക്തിയാണ്. മറ്റ് ലോക നേതാക്കളെ പോലും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് അദ്ദേഹം ഓരോ ദിവസവും കാഴ്ചവെക്കുന്നത്. ഓരോ വ്യക്തിക്കും അദ്ദേഹത്തോട് ആരാധന തോന്നിപ്പോകും. എന്തിനധികം പറയുന്നു, അദ്ദേഹത്തിന്റെ വിമർശകർ പോലും പിന്നീട് അവരുടെ നിലപാട് മാറ്റിക്കൊണ്ട് രംഗത്ത് വന്ന കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ എന്തിനധികം പറയുന്നു, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം കന്യാകുമാരിയിൽ ധ്യാനത്തിന് പോയപ്പോൾ പോലും പലരും അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇത്തവണയും അദ്ദേഹത്തിന് അധികാരം കിട്ടാൻ പോകുന്നില്ല എന്ന തരത്തിലുള്ള സംസാരങ്ങൾ വരെ വന്നു. എന്നാൽ അദ്ദേഹമാകട്ടെ പൂർവാധികം ഇരട്ടി ശക്തിയോടുകൂടി തന്നെ തിരിച്ച് പ്രധാനമന്ത്രി തലപ്പത്ത് വരികയാണ് ചെയ്തത്. ഇപ്പോൾ ഇന്ത്യ പാക് സംഘർഷത്തിൽ പോലും അദ്ദേഹത്തിന് വ്യക്തമായ ഒരു നിലപാടുണ്ടായിരുന്നു. എന്ത് എവിടെ കൃത്യമായി ആസൂത്രണം ചെയ്യണമെന്ന് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് 100% വിജയം കാണാനും സാധിച്ചു. ഇന്ന് മോദിയുടെ സ്ഥാനത്ത് കോൺഗ്രസ് വാഴ്ത്തിപ്പാടുന്ന ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ പാകിസ്ഥാന് കുറുക്കിക്കൊള്ളുന്ന ഒരു തിരിച്ചടി കൊടുക്കാൻ സാധിക്കുമെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ വേഷം കെട്ടിയാൽ ഒന്നും മോദിയുടെ വാലി പിടിക്കാൻ പോലും ഇവർക്കൊന്നും ആകില്ല എന്ന തിരിച്ചറിവ് കൂടിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകരിക്കാൻ ശ്രമിച്ച് സ്വന്തം പൗരന്മാർക്ക് മുന്നിൽ നാണം കെട്ട പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആംപൂർ വ്യോമതാവളം സന്ദർശിച്ചതിന് സമാനമായി സിയാൽകോട്ടിലെ കണ്ടോൺമെന്റിൽ ഏറ്റുമുട്ടലിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെ സന്ദർശിക്കാനാണ് പാക് പ്രധാനമന്ത്രി പോയത്. സിയാൽകോട്ട് വ്യോമതാവളത്തിൽ ഇന്ത്യ വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ മറച്ചുപിടിക്കാൻ ശ്രമിച്ചിട്ടും വെളിപ്പെടുന്ന കാഴ്ചയായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഒരു ടാങ്കിന് മുകളിൽ കയറി നിന്ന് മൈക്കിലൂടെ സംസാരിക്കുന്ന പാക് പ്രധാനമന്ത്രിയുടെ ചിത്രം മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. സൈനികരൊന്നും തന്നെ ഇതിൽ കാണാനില്ല. സൈനിക നടപടിയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരെയും സൈനികരെയും കാണുന്നതിനും അവരെ അഭിസംബോധന ചെയ്യുന്നതിനുമാണ് പോയതെന്നാണ് റിപ്പോർട്ട്.
ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇസഹാഖ് ധർ, പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ്, കരസേനാ മേധാവി General Asim Munir, Air Chief Marshal Zaheer Ahmed Babar Sidhu, മുതിർന്ന സിവിൽ സൈനിക നേതൃത്വം എന്നിവർ ഷെഹബാസ് ഷെരീഫിനൊപ്പമുണ്ടായിരുന്നു. ലാഹോറിൽ നിന്ന് 130 കിലോമീറ്റർ അകലെയായിരുന്നു കണ്ടോൺമെന്റ് സോൺ ഉണ്ടായിരുന്നത്. ഇവിടുത്തെയും സിയാൽകോട്ട് വ്യോമ താവളത്തെയും റഡാർ സംവിധാനങ്ങൾ ഇന്ത്യ തകർക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.